കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വൈദ്യുതി ബോർഡ് ജീവനക്കാർ സമരം നടത്തി. വൈദ്യുതി ബോർഡ് ജീവനക്കാരുടെയും ഓഫീസർമാരുടെയും പെൻഷൻകാരുടെയും സംയുക്ത കൂട്ടായ്മയായ N C C O E ഇയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം വൈദ്യുതി ഭവൻ മാർച്ചും പണിമുടക്ക് പ്രഖ്യാപനവും സെക്ഷൻ, ഡിവിഷൻ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് പ്രതിഷേധ യോഗവും നടന്നു. പവർ സെക്രട്ടറിയുടെ ഏകപക്ഷീയമായ ഉത്തരവുകൾ പിൻവലിക്കുക, മാസ്റ്റർ ട്രസ്റ്റ് പ്രവർത്തനം ഫലപ്രദമാക്കുക, മുൻകാല ശമ്പള പരിഷ്കരണ കരാറുകൾക്ക് അംഗീകാരം നൽകുക, വൈദ്യുതി ബോർഡ് ജീവനക്കാരുടെ വേതനം മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങളുടേതുമായി ഏകീകരിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, ക്ഷാമബത്ത ഗഡുക്കൾ അനുവദിക്കുക, കൺസൾട്ടൻസി രാജ് അവസാനിപ്പിക്കുക, ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ സമരം. ദീർഘകാലമായി ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഫെബ്രുവരി ഇരുപതിന് സൂചനാ പണിമുടക്ക് നടത്തുവാനും തീരുമാനിച്ചു. ഇതോടനുബന്ധിച്ച് മട്ടാഞ്ചേരി ഡിവിഷൻ ഓഫീസ് അങ്കണത്തിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ workers association division secretary Sujil A R അധ്യക്ഷത വഹിച്ചു.
ഇന്നത്തെ ഈ പ്രക്ഷോഭ പരിപാടികളിൽ തിരുവനന്തപുരത്തും വിവിധ ജില്ലകളിൽ, ജില്ലാ കേന്ദ്രങ്ങളിൽ, സർക്കിൾ കേന്ദ്രങ്ങളിൽ, ഡിവിഷൻ കേന്ദ്രങ്ങളിൽ ജീവനക്കാർ വലിയ പ്രതിഷേധത്തിന്റെ തിരമാലകൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. വൈദ്യുത ബോർഡിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന ജീവനക്കാരും ആയിരത്തോളം പെൻഷൻകാരും അഞ്ഞൂറോളം ഓഫീസർമാരും ഇന്ന് രാവിലെ പത്ത് മണിക്ക് വൈദ്യുത ഭവനിലേക്ക് മാർച്ച് ചെയ്യുകയുണ്ടായി.
വിവിധ ട്രേഡ് യൂണിയനുകളെ പ്രതിനിധീകരിച്ച് ആൻസൽ സേവ്യർ, വി പി മിത്രൻ, സോയ ജെ, ജെയ്സൺ ആന്റണി, സേവ്യർ ബിജു എന്നിവർ സംസാരിച്ചു. News bureau, Mattancherry.